ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇത് രാജീവാണ്. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ മത്തി റോസ്റ്റാണ്. അപ്പം അതിനുവേണ്ടി നമ്മളൊരു അര കിലോ മത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടുന്ന സാധനങ്ങളായ ഒരു നാല് പച്ചമുളക്, രണ്ട് സവാള ഉള്ളി, ഒരു ടൊമാറ്റോ, കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മത്തി റോസ്റ്റ്. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മത്തി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടി നമ്മൾ ചട്ടിയിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇത് ഫ്രൈ ചെയ്യേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചില എണ്ണയൊക്കെ ഒഴിച്ചിട്ട് മത്തിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് നമുക്കിത് ഒന്ന് വെക്കാം. അപ്പോഴത്തേക്ക് ഇതിലേക്ക് ഒന്ന് മുളകൊക്കെ ഒന്ന് പിടിക്കും. മത്തി റോസ്റ്റിന് വേണ്ട സാധനങ്ങളൊക്കെ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നമ്മൾ ഉള്ളി എടുത്തു. ഉള്ളി എടുത്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇഞ്ചി നമുക്ക് നീളത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഈ ഒരു കണക്കിന് പീസാണ് നമുക്ക് അരിഞ്ഞെടുക്കേണ്ടത്. അതിൽ പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിങ്ങനെയാണ് അരിയേണ്ടത്. ചെറുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഏകദേശം ഇങ്ങനെ ഈ പീസാണ് അരിഞ്ഞെടുക്കേണ്ടത്. വെളുത്തുള്ളി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. തക്കാളി അരിഞ്ഞെടുക്കാം. തക്കാളി തക്കാളി ഇങ്ങനെയാണ് അരിഞ്ഞെടുക്കേണ്ടത്.
ഈ ഒരു കനത്തിൽ അരിഞ്ഞെടുത്താൽ മതി. മത്തി റോസ്റ്റിന് വേണ്ടിയുള്ള എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മത്തി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മത്തി ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. മത്തി ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റോസ്റ്റിനുള്ള മസാല ഉണ്ടാക്കാം. അതിനുവേണ്ടി പാൻ എടുത്ത് വെച്ചിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തേക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമുക്ക് സവാളയുടെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. സവാളയും ചെറിയുള്ളിയും ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അധികം വഴണ്ടണ്ട, ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. സവാള ഉള്ളിയൊക്കെ വഴണ്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ മീനൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മത്തി നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സവാളയും ഉള്ളിയും വഴഞ്ഞു വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ചെറിയ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് പിഴുപുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് പിഴുപുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിഴുപുള്ളി ഒഴിക്കുന്നത് ഇത്തിരി ടേസ്റ്റിന് വേണ്ടിയാണ്. കുറച്ച് പിഴുപുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം അടച്ചൊന്ന് വേവിക്കാം, കാരണം തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടി. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. അത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ റെഡിയായി വന്നു. അത് നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. മസാല ഒന്ന് തുറന്നു നോക്കി ചെക്ക് ചെയ്യാം. ആ മസാല റെഡിയായി വന്നിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് മസാലയിലേക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ മസാല റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും പാനെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഫിഷ് ഫ്രൈ ഇട്ട് കൊടുത്ത് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ച മസാല ഫിഷ് ഫ്രൈയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്വാദിഷ്ടമായ ഒരു മത്തി റോസ്റ്റാണ് നമ്മളിവിടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മസാലയെല്ലാം റോസ്റ്റിലെ ഫ്രൈയിലേക്ക് ആഡ് ചെയ്ത് മസാലയൊക്കെ ഫിഷ് ഫ്രൈയിലേക്ക് ചേർത്ത് വെച്ചു. നമുക്കതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ മത്തി റോസ്റ്റ് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മുടെ സ്വാദിഷ്ടമായ മത്തി റോസ്റ്റ് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും തയ്യാറാക്കാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.